Pearly Maaney പിറന്നാൾ ആഘോഷത്തിരക്കിലായിരുന്നു. പട്ടായയിൽ ഭർത്താവ് ശ്രീനിഷിനും മക്കൾക്കുമൊപ്പം പിറന്നാൾ ആഘോഷിച്ച് കേക്ക് മുറിക്കുന്ന വീഡിയോകളും ചിത്രങ്ങളും പുറത്തുവന്നിരുന്നു. പേളിയുടെ രണ്ടാമത്തെ മകൾ Nitara പിറന്നതിന് ശേഷമുള്ള ആദ്യത്തെ പിറന്നാളാണിത്. പേളിയുടെ കുടുംബത്തിലെ എല്ലാ വിശേഷങ്ങളും ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. മലയാളികൾക്ക് വളരെ പ്രിയപ്പെട്ട കുടുംബമാണ് പേളിയുടേത്. പേളിയെപ്പോലെ തന്നെ ഭർത്താവ് ശ്രീനിഷിൻ്റെയും മക്കളുടെയും വിശേഷങ്ങളും ആരാധകർക്ക് പ്രിയപ്പെട്ടതാണ്. ഇരുവരുടെയും പ്രണയം ബിഗ് ബോസിൽ വെച്ച് തുടങ്ങിയപ്പോൾ ഇത് ഇവരുടെ വിജയിക്കാനുള്ള സ്ട്രാറ്റജിയാണെന്നാണ് പലരും പറഞ്ഞത്. സഹമത്സരാർത്ഥികളും സുഹൃത്തുക്കളും പേളിയെ പരിഹസിച്ചിരുന്നു. എന്നാൽ തങ്ങളുടെ പ്രണയം ഗെയിമിനു വേണ്ടി മാത്രമല്ല എന്ന് അവർ ജീവിതത്തിലൂടെ കാണിച്ചു കൊടുത്തു. പേളി നല്ല ഭാര്യയായും മരുമകളായും രണ്ട് മക്കളുടെ അമ്മയായും നല്ല തിരക്കുള്ള സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും ഒക്കെയായി മറ്റുള്ളവർക്ക് മാതൃകയാകും വിധം ജീവിക്കുന്നു. ഇന്ന് ഇവരുടെ ജീവിതം മാതൃകയാക്കാനാണ് ആരാധകർ പറയുന്നത്. 35-ാം പിറന്നാൾ ആഘോഷിക്കുമ്പോൾ പേളി ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ നേടി. ആഡംബര കാറുകൾ, ആഡംബര ഫ്ളാറ്റ്, ലക്ഷങ്ങൾ മാസവരുമാനം, അങ്ങനെ പലതും. ഇന്ന് പേളിയെ പരിഹസിച്ചവരും ആരാധിക്കുന്നു, മാതൃകയാക്കണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ലക്ഷക്കണക്കിന് വരുന്ന ആരാധകർ പിറന്നാൾ ആശംസകളും അനുഗ്രഹങ്ങളും നേരുന്നു.